हाँ, रख ले सर।
बेटे मैं उठाएगा तो क्या करेगा तुम?
हम भेड़ा फ्री दे देंगे आपको।
एक बकरी में लेके जाऊंगा।
हाँ, ले लेंगे, ले हाँ, पक्का है।
पक्का है ना? ओके।
ओके।
आजा।
आजा।
कौन सा डालेगा?
ഗൈസ്, ബെറ്റ് വെച്ചിട്ട് പോകുന്നുണ്ട് ഗൈസ്.
ये
दिखाइए।
बकरी में लेके जाऊंगा।
हाँ, ले लेंगे, ले हाँ।
पक्का है ना? ये क्या कर रहे तुम लोग?
हम लोग भेड़ी बूट रहे हैं, बाल काट रहे हैं। बाल काट के फिर उसको कंबल बनाएंगे।
कंबल।
कंबल बना के फिर उसको बेचेंगे, फिर बेचा जाएगी। फिर आलू जाके उसको बेच देंगे पुड़िया में, फिर पुड़िया से फिर बाहर बढ़ जाएगा, फिर फेंका जाएगा ये।
अच्छा, वो कितना रेट है?
ये है 500 रुपया किलो है।
किलो 500 रुपया?
हाँ।
अच्छा, तुमको 500 रुपये मिलेगा?
हाँ।
ओके। एक कंबल बनाने के लिए कितना केजी चाहिए?
ये 10।
कितना?
3 केजी।
3 केजी चाहिए एक कंबल बनाने के लिए, अच्छा वाला एक कंबल बनाने के लिए।
अच्छा, बहुत अच्छा।
अच्छा, ये एक इसको इसके बाद क्या करेगा?
इसका कम्बल बनता है, दरी बनता है, गलैचा बनता है।
ओके।
हाँ, ठंड से बचाने वाला।
अच्छा।
हाँ।
हाँ, इसका नेक्स्ट प्रोसेस क्या है? इसका नेक्स्ट प्रोसेस क्या है?
हाँ, इसके नेक्स्ट प्रोसेस।
इसका ये बाल है, कटिंग हो रहा है।
अच्छा, पक्का ना?
हाँ, पक्का है।
पक्का है ना?
हाँ, पक्का है।
ओके। ये बकरी का मैं लेके जाऊंगा।
लेके जाइए, लेके जाइए।
तुम भागना मत, भागना मत, भागना मत, इधर। ഏതായാലും ബെറ്റിൽ ഞാൻ ജയിച്ചു. അവൻ വിചാരിച്ചില്ല ഞാൻ പൊന്തിക്കുന്നില്ല. ഈ ഒരു സംഗതി വെച്ചിട്ടാണ് നമ്മൾ ബ്ലാങ്കറ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആടിന്റെ രോമം ഉപയോഗിച്ചിട്ട് അതിന്റെ A to Z complete പ്രോസസ്സാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നല്ല വളർച്ച എത്തിയിട്ടുള്ള രോമമുള്ള ഈ ആടിനെ പിടിച്ചോണ്ടിരിക്കുക. എന്നിട്ട് പിടിച്ച് ഇതിൻ്റെ രോമം കട്ട് ചെയ്തെടുക്കുകയാണ് അവർ. 4 മാസം കൂടുമ്പോഴാണ് ഇതിന്റെ രോമം കട്ട് ചെയ്യുക കണ്ടോ. ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്യുക അവർ. ആടിന് നല്ല സുഖത്തിൽ ആട് നിന്ന് കൊടുക്കുന്നുണ്ട്. അതാണ് ആട് പെടയുന്നും കാര്യങ്ങളൊക്കെ ഇല്ല. ഇതിൽ ഭയങ്കര ജാഗ്രതയോട് കൂടി ചെയ്യുന്ന സംഗതി. കാരണം ഉള്ളിൽ ഇതിന്റെ ഇറച്ചി കുടുങ്ങി പോയി കഴിഞ്ഞാൽ നല്ലൊരു സുഖമുണ്ടാവും.
कौन लेके जाएगा वो? उसका नाम क्या है? सन्नू।
सन्नू लेके आएगा?
सन्नू।
अच्छा।
लेके जाएगा कहाँ? सुल्तानपुर।
वो ये है ना, कितने कितने दिन से निकलता है ये?
ये 4 महीने बाद निकलता है।
हर 4 महीना?
हाँ।
हर चार?
हाँ, हर 4 महीने बाद।
4 महीने के बाद निकलता है। ओके।
हाँ, बाल।
Okay.
चलो चलो, हमको काटे दे।
എന്തായാലും എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം അതൊരു എക്സ്പീരിയൻസ് വലിയൊരു കാര്യം. കാരണം നമ്മളിപ്പോൾ ചെയ്യുന്ന സമയത്ത് പേടിയാണ്. അത് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ തോല് ഉള്ളിൽ കുടുങ്ങുമോ എന്നുള്ള പേടിയാണ്. അയാൾ എത്ര സിമ്പിളായിട്ട് ചെയ്യാന്നറിയോ? ആടിനൊരു കുഴപ്പമില്ല, ആൾ സിമ്പിളായിട്ട് നിന്ന് കൊടുക്കുക. ഒരു 4-5 പേരുണ്ട് കേട്ടോ ഇവർ. ഇത് പ്യൂർ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഒരു 2-3 കിലോ കിട്ടിയാലാണ് ഒരു മെയിൻ ഒരു വലിയൊരു ബ്ലാങ്കറ്റ് ആവുള്ളൂ എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. എനിക്കൊരു 10 മിനിറ്റ് ഇവിടെ നിന്നപ്പോൾ തന്നെ ഈ മൂക്കിൻ്റെ ഉള്ളിൽ രോമടിച്ചിട്ട് തുമ്മൽ തുടങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ സമ്മതിക്കണം. ഇവർ മണിക്കൂർ രാവിലെ തുടങ്ങിയിട്ടുള്ള ഈ വർക്കാണ് വൈകുന്നേരം വരെ ഒരു കുഴപ്പമില്ലാതെ സിമ്പിളായിട്ട് ചെയ്യാം. ഇവൻ നല്ല കട്ടിയുള്ള ടൈപ്പ് സാധനമാണ്. കഴുത്ത് മുതലാണ് ഇവർ തുടങ്ങുക. കഴുത്തിൻ്റെ ഭാഗങ്ങളിലാണ് കൂടുതൽ രോമങ്ങൾ ഉണ്ടാവുക. ഇത് കളക്ട് ചെയ്യാൻ പല ആൾക്കാരും വരും, ആഴ്ചയിൽ ആഴ്ചയിൽ വരും. ഈ ഒരു ഗ്രാമം മുഴുവനായിട്ട് ഈ ഒരു ഇതാണ് മെയിൻ ഇവരെ ബിസിനസ് കേട്ടോ. പറഞ്ഞു വെച്ചാൽ 10-2000-ഓളം ആടുകൾ ഇതിന് മാത്രമായിട്ട് ഈ ഗ്രാമങ്ങളിലുണ്ടെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ വേറെ സംഗതി വെച്ചാൽ ഇതിനകത്ത് ഉള്ളിൽ ചെള്ളൊക്കെ ഉണ്ട്. ഈ ചെള്ളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ കൊണ്ടുപോയിട്ട്, ഈ കച്ചവടക്കാർ കൊണ്ടുപോയിട്ട് എന്താ പറയുക, അവിടുന്ന് വാഷ് ചെയ്തിട്ടാണ്, കെമിക്കൽ വാഷ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുക പറഞ്ഞത്. ആടുകൾക്ക് ഇതൊരു ബുദ്ധിമുട്ടല്ല, അവർക്ക് ഇഷ്ടമാണെന്ന് അവർ പറഞ്ഞത്. കാരണം നമ്മൾ മൊട്ടടിക്കും പോലെയാണ് അവർക്കത് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഒരു ദിവസം ഒരാൾ ഏകദേശം ഒരു 150ഓളം ആടുകൾ അത് ചെയ്യുന്നുണ്ട്. ഇവിടെ 5 പേരാണുള്ളത് ടോട്ടൽ. ഇപ്പോൾ രാവിലെ ഞങ്ങളിവിടെ ഈ സമയത്ത് ഞങ്ങളിപ്പോൾ എത്തിയ സമയം ഒരു 2-2:30 മണിയാണ്. ഇപ്പോഴും ഇവിടെ ഉണ്ട് ഒരു 50 ആടുകളോളം ഉണ്ട്.
चलो ठीक है, हम जा रहे हैं, ठीक है। बकरी को लेके जाऊंगा।
लेके जाइए आप, लेके जाइए।
Okay bye.
അവിടെ നിന്ന് നമ്മൾ യാത്ര തിരിച്ചു. ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാഴ്ചകളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം.